സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ വിനു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു സീരിയസ് ആയിട്ടുള്ള വിഷയത്തെ പറ്റിയാണ്. നമ്മളെല്ലാവരും വായിച്ച് 2 ദിവസം മുമ്പ് പത്രത്തിൽ വന്നൊരു ന്യൂസ്. അതായത് നമ്മളിത് ഇവിടെ നടന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. നിങ്ങളെല്ലാവരും കണ്ടു എന്ന് തന്നെ ഞാൻ കരുതുന്നു. ക്യാമ്പസ്സിൽ വിദ്യാർത്ഥിയെ കത്തിച്ച് കൊന്നു, തീ വെച്ച് വിദ്യാർത്ഥി മരിച്ചു. നടന്നിരിക്കുന്നത് നമ്മുടെ അടുത്ത കോട്ടയം ജില്ലയിലാണ്. ഒരു വിദ്യാർത്ഥി പ്രണയം നിരസിച്ചതിലുള്ള പ്രതികാരം ആയിട്ട് ആദർശ് എന്ന് പറയുന്ന ഒരു വ്യക്തി ലക്ഷ്മി എന്നൊരു പെൺകുട്ടിയെ കത്തിച്ചു കൊന്നൊരു ന്യൂസാണ് ഇവിടെ കണ്ടത്. നമ്മുടെ ന്യൂസ് പേപ്പറിന്റെ ഫ്രണ്ട് ന്യൂസിലുള്ള ന്യൂസാണ്. 2 ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ഈ പ്രണയം നിരസിച്ച് കത്തിക്കുന്നതിന്റെ കൂട്ടത്തിൽ അവനും മരിച്ചു, അവൻ അവനെയും കത്തിച്ചു, മറ്റേ പെൺകുട്ടിയും കത്തിച്ചു. ആദർശം മരിച്ചു, ഇവിടെ ലക്ഷ്മിയും മരിച്ചു. രണ്ടുപേരും ഇവിടെ മരണത്തിനിടയായി. അപ്പോൾ ഇതിനെപ്പറ്റി നമുക്കൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാടിടത്ത് ഇത് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കേസാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി അവരെ റിജക്റ്റ് ചെയ്യുമ്പോൾ അവരെ കത്തിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതിന് നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇവിടെ മുമ്പ് ഡിസ്റ്റർബ് ചെയ്തപ്പോഴും ഇവിടെ പോലീസിൽ പോയി കംപ്ലൈൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്നിട്ടാണ് ഇപ്പം ഈ പോലീസ് നേരത്തെ ഇവനെ വിളിച്ച് താക്കീത് ചെയ്തെന്ന് പറഞ്ഞു. അപ്പം പോലീസിന്റെ താക്കീത് അവനിൽ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മളൊന്ന് ചിന്തിക്കണം. ആ ചെറുക്കനോട് ആദ്യം നമ്മൾ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരിക്കലും ഇങ്ങനെ സംഭവിക്കില്ല. ഇതിപ്പോ ഞാൻ ആരെയും ന്യായീകരിക്കില്ല. ഇപ്പൊ ഇത് ആദർശനെയോ ലക്ഷ്മിയോ ആരെയും ഒരാളെ ന്യായീകരിക്കില്ല. കാരണം സത്യം എനിക്കറിയത്തില്ല, പത്രത്തിൽ വായിച്ചിട്ട് അറിവ് മാത്രമേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഇത് ആരെയും ഞാൻ ന്യായീകരിക്കില്ല. എങ്കിലും ഞാൻ നമ്മൾ ഈ പലപ്പോഴും നമ്മൾ ആൺകുട്ടികളുടെ ഇടയിൽ നമ്മൾ കാണുന്നത്, ഇപ്പോൾ ഒരു പെൺകുട്ടി റിജക്ട് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു റിലേഷൻ നടന്നിട്ട് പെട്ടെന്ന് ഒരു പെൺകുട്ടി അവർക്കൊരു കല്യാണം വരുമ്പോൾ ഡ്രോപ്പ് ചെയ്തിട്ട് പോകുമ്പോൾ ആ ഒരു അവസ്ഥ വരുമ്പോൾ ആൺകുട്ടികൾ വളരെ ക്ഷുഭിതരായി അവളെ എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് അക്സെപ്റ്റ് ചെയ്യിപ്പിക്കാൻ നോക്കുക, ഒരുപാട് ആക്രമണാസക്തമായ രീതിയിൽ ആൺകുട്ടികൾ പെരുമാറുന്നത് വെച്ചാൽ ഉറപ്പായിട്ടും ഞാൻ ബേസിക്കായിട്ടൊരു കാര്യം പറയണം. നമ്മൾ ആൺകുട്ടികളും പെൺകുട്ടികളും അതായത് ഒരു ഇഷ്ടം കഴിഞ്ഞ് പെട്ടെന്ന് റിജക്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ ഉറപ്പായിട്ടും മനസ്സിനകത്തൊരു സ്പേസ് ഉണ്ടാകും, ഒരു വാക്യൂം ക്രിയേറ്റ് ചെയ്യും. എന്ന് വെച്ചാൽ ഒരു നഷ്ടബോധം, മറക്കാൻ പറ്റുന്നില്ലല്ലോ, പിന്നെയും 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 അവളെ തന്നെ വേണമെന്നൊരു സ്പേസ്, ഒരു നഷ്ടബോധം ക്രിയേറ്റ് ചെയ്യും. നമ്മളപ്പോൾ ആദ്യം ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി നമ്മുടെ ആ ഒരു പൊസിഷനിലേക്ക് എത്തിയാൽ, അഥവാ ഇങ്ങനെ വഴക്കുണ്ടാക്കി എത്തിയാൽ അവക്ക് നമ്മുടെ ഈ ഒരു ഐഡിയൽ പേഴ്സൺ ആയിരിക്കില്ല നമ്മുടെ മനസ്സിലുണ്ട്. ആ ഒരു ഐഡിയൽ പേഴ്സൺ ആകാൻ കഴിയുമോ എന്നതാണ്. ഒരു കാമുകി എന്ന രീതിയിലായിട്ട് അവക്ക് നമ്മൾ സ്വപ്നം കാണുന്ന രീതിയിൽ അവൾക്ക് മാറാൻ കഴിയുമോ എന്നതാണ്. എന്നുവെച്ചാൽ ഒരിക്കലും അവളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ നടക്കുന്നത്. ഒരിക്കലും അവൾക്ക് അങ്ങനെ ഒരു പൊസിഷനിൽ എത്താൻ കഴിയില്ല. നമ്മൾ നഷ്ടപ്പെട്ട ആ സ്പേസ് അവൾക്ക് ഫില്ല് ചെയ്യാൻ കഴിയില്ല എന്നൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അവൾക്ക് ആ ഒരു അത്ര ഒരു ക്വാളിറ്റി നമ്മൾ കൊടുക്കുകയാണ്, നമ്മൾ സങ്കല്പിച്ച് കൊടുക്കുകയാണ് ഈ ഒരു പൊസിഷനിൽ അവൾക്ക് ചെയ്യാൻ പറ്റുമെന്ന്. ശരിക്കും അത് വളരെ മണ്ടത്തരമാണ്. കാരണം ഒരിക്കലും അവൾക്ക് ആ ഒരു പൊസിഷനിൽ എത്താനോ അവൾക്ക് നമ്മൾ സ്വപ്നം കാണുന്ന ഒരു കാമുകി ആകാനോ കഴിയില്ല. പക്ഷെ ആ ഒരു സ്പേസ് മാത്രമാണ് നമുക്കവിടെ ലെഫ്റ്റ് ആവുന്നത്. ഒരിക്കലും നമ്മൾ പിന്നെ അവളോടുള്ള പ്രണയമല്ല അവിടെ സൂചിപ്പിക്കുന്നത്, ആ ഒരു സ്പേസ് ആണ് അവിടെ ലെഫ്റ്റ് ആവുന്നത്. അപ്പൊ നമുക്ക് ഉറപ്പായിട്ട് ഇന്നും നാളെയും കൊണ്ടൊന്നും ലോകം അവസാനിക്കുന്നില്ല. ഉറപ്പായിട്ട് ഒരുപാട് പെൺകുട്ടികൾ വേറെയുമുണ്ട്. തൻ്റെ ഇടത്തോടെ മറ്റൊരു പെൺകുട്ടിയെ നമ്മുടെ ഈ സ്പേസ് നഷ്ടം, ആ ഒരു സ്പേസ് മാത്രമേ നമുക്ക് ഫീൽ ചെയ്യൂ. ഒരുപാട് ജീവിതം മുന്നോട്ട്. ഈ ചെറുക്കൻ എന്ന് പറയുന്നത് ആദർശം എന്ന് പറഞ്ഞാൽ ഇപ്പൊ 25, വെറും 25 വയസ്സ് മാത്രമാണുള്ളത്. ഈ ലക്ഷ്മി എന്ന് പറയുന്ന കുട്ടിക്ക് 21 വയസ്സ്. ഒരുപാട് ജീവിതം അവരുടെ ജീവിതത്തിൽ ബാക്കിയുള്ള സമയമാണ്. ഈ വെറും 25 വയസ്സ് വരെ മാത്രമാണ് അവൻ ജീവിച്ചത്. ഇനി ഒരുപാട് ജീവിതങ്ങൾ അവന് മുന്നോട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും അവന്റെ ആ സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവന്റെ ആ നഷ്ടബോധം ക്രിയേറ്റ് ചെയ്യുന്ന, ഉറപ്പായിട്ടും അവന് പെൺകുട്ടിയെ സെലക്ട് ചെയ്യാനുള്ള സമയം ഒരുപാടുണ്ടായിരുന്നു അവന്റെ ജീവിതത്തിൽ. ഇനി അവൻ എന്തൊക്കെ പ്രതീക്ഷകളുണ്ടാകും, ഗൾഫിൽ പോകാൻ ഏത് രീതിയിലും അവന് ജീവിക്കാൻ പറ്റും. ഒന്നുകൂടെ അവനെ ഒന്ന് കൗൺസിലിംഗ് ചെയ്ത് ഒന്നുകൂടെ അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇപ്പോഴും നമ്മളോട് ഒരു ലക്ഷ്മിയും അതുപോലെ തന്നെ ആദർശം കാണും. പെൺകുട്ടികളാണ് ഇത് വളരെ കൂടുതലായിട്ട് അവരെ നേരെ ആത്മഹത്യ എന്ന ചിന്തയിലേക്കാണ് പെൺകുട്ടികൾ പോകുന്നത്. ഒരിക്കലും നിങ്ങളങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നിങ്ങളൊരു വേസ്റ്റഡ് പീസ് അങ്ങനെയൊന്നും അല്ല. നിങ്ങളെ സ്വന്തമാക്കാൻ പോകുന്ന ഒരാൾ ഉറപ്പായിട്ടും ഒരു വളരെ ഭാഗ്യവാനായിരിക്കും. കാരണം നിങ്ങൾക്കറിയാം നിങ്ങൾ എവിടെയൊക്കെയാണ് നിങ്ങളുടെ ഡ്രോബാക്ക്. അങ്ങനെ ഒരു റിലേഷൻ പരാജയപ്പെടുമ്പോൾ ഉറപ്പായിട്ട് നമുക്ക് മനസ്സിലായി എവിടെയൊക്കെ നമുക്ക് തെറ്റുകളുണ്ടെന്ന്. അപ്പോൾ പിന്നീട് ഒരു വിവാഹം കഴിക്കുമ്പോൾ ഒരു പുതിയൊരു റിലേഷൻ വരുമ്പോൾ ഉറപ്പായിട്ടും പെൺകുട്ടികൾ വിഷമിക്കേണ്ട ഒരു കാര്യമേ ഇല്ല. കാരണം നിങ്ങളെ സ്വന്തമാക്കുന്നതിന് നിങ്ങൾ ഇനി പെരുമാറുമ്പോൾ നിങ്ങൾ ആ ഡ്രോബാക്ക് നിങ്ങളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഉറപ്പായിട്ടും ആ ഡ്രോബാക്ക് അങ്ങ് പരിഹരിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ അടുത്ത ജീവിതം ജീവിക്കുന്നത്. അപ്പൊ പെൺകുട്ടികളാണ് ഈ ആത്മഹത്യ പ്രവണത വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു ചെറുക്കൻ പറ്റിച്ചിട്ടോ ഈ ആൺകുട്ടികൾ ഇങ്ങനെയുള്ള ആക്രമണാസക്തി ഉണ്ടെങ്കിൽ പെൺകുട്ടികളെ ഈ ആത്മഹത്യ രീതി പെൺകുട്ടികളുടെ കൂടുതലാണ്. സോ നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നിങ്ങൾ നിങ്ങളുടേതായ വിലയുണ്ട്, നിങ്ങൾക്കൊരു വിലയുണ്ട്. നിങ്ങൾ സ്വന്തമാക്കുന്നതിനും ഭാഗ്യവാൻ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഇനി കൊടുക്കാൻ ഒരുപാട്, ഒരു നഷ്ടപ്പെട്ടതിന് ഒരുപാട് കൊടുക്കാൻ സ്നേഹം നിങ്ങളുടെ മനസ്സിലുണ്ട്. അത് കിട്ടുന്നവൻ വളരെ ഭാഗ്യവാനാണ്. അതൊക്കെയാണ് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത്. സോ ഇനി ഇങ്ങനൊരു സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നതിന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.